ഞാനിതിപ്പോൾ പറയുമ്പം ചിലവന്മാർക്ക് പൊട്ടും, പക്ഷേ ഇതിപ്പോഴല്ലാതെ പിന്നെ എപ്പോൾ പറയണം? ഇത് പറയേണ്ട ശരിയായിട്ടുള്ള സമയം ഇതാണെന്നാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്. 3 seasons, 3 playoffs, only thing that could stop him was injuries. അത് തന്നെയായിരുന്നു. 3 സീസണുകൾ കളിച്ചു, 3 സീസണിലും ടീമിനെ പ്ലേ ഓഫിലേക്ക് ക്യാരി ചെയ്തുകൊണ്ട് വന്ന ഇവാൻ വുക്കോമാനോവിച്ച് എന്ന മനുഷ്യനെ തടസ്സപ്പെടുത്തിയത്, തടഞ്ഞത് പരിക്കുകൾ മാത്രമായിരുന്നു. പിന്നെ നമ്മളുടെ മാനേജ്മെന്റ് പിഴച്ച മാനേജ്മെന്റ് പോളിസിയും. Our management had no plans, but they sacked Ivan. ഇതിനെ ഒന്നും മറികടക്കാൻ യാതൊരു പദ്ധതികളും നമ്മളുടെ മാനേജ്മെന്റിന്റെ പക്കലില്ലായിരുന്നു. എന്നിട്ടും അവർ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകനെ പുറത്താക്കി. അതിന്റെ ഒരു വെറൈറ്റി ന്യായീകരണം കരോലിസ് സ്കിങ്കിസ് ഇന്ന് വന്ന് മെഴുകിയിട്ടുണ്ടായിരുന്നു. ഞാൻ കളി കഴിഞ്ഞ് അതിനെക്കുറിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നതുകൊണ്ടാണ് നേരത്തെ ആ വീഡിയോ ചെയ്യാഞ്ഞത്. പിടിച്ചു വെച്ച് ഓരക്കേണ്ട പരിപാടികളൊക്കെ കാണിച്ചു വെച്ചിട്ട്. പക്ഷേ ഇവാൻ വുക്കോമാനോവിച്ചിനെ തിരിച്ചു കൊണ്ടുവരാൻ നമ്മളുടെ നിഖിലേട്ടായി ഈഗോ അനുവദിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ആ മനുഷ്യൻ ഇവിടെ നിന്ന് പിന്നിൽ നിന്ന് കുത്തേറ്റ് പോയത് തന്നെയാണ്. ആ മനുഷ്യന് ഒരു മികച്ച സ്ക്വാഡിനെ കിട്ടിയിരുന്നെങ്കിൽ മികച്ച റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു. അംഗഭംഗം വന്ന വൈകല്യം സംഭവിച്ച സ്ക്വാഡുമായിട്ട് 3 തവണ പ്ലേ ഓഫിലെത്താൻ ഇവാൻ വുക്കോമാനോവിച്ച് എന്ന പരിശീലകന് കഴിഞ്ഞു. ആ മനുഷ്യനെയാണ് ഇവന്മാർ ഈഗോ മൂലം ചവിട്ടി പുറത്താക്കിയിട്ട് വീണ്ടും വിളിക്കാൻ പോലും അവന്മാർക്ക് ഈഗോ. എടേ, ഇവാൻ ഈ ഒരു ടീമിനെ കിട്ടിയിരുന്നെങ്കിൽ അയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്തേനെ, എന്തെങ്കിലുമൊക്കെ ഇവാൻ വുക്കോമാനോവിച്ച് ചെയ്യുമായിരുന്നു. കാരണം ആദ്യ സീസണിൽ ഇവാന് അത്യാവശ്യം നല്ല ടീമിനെ കിട്ടിയെന്ന് പറയുമെങ്കിൽ പോലും ബെഞ്ച് സ്ട്രെങ്ത് എന്ന് പറയുന്ന സാമാനം ബ്ലാസ്റ്റേഴ്സിന് ഇല്ലായിരുന്നു ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ഫസ്റ്റ് സീസണിൽ. എന്നിട്ടും ബയോബബിൾ ആ ഒരു സീസൺ നടന്നതുകൊണ്ട് പ്ലേയേഴ്സിനെ അങ്ങനെ സ്വന്തം കൺട്രോളിൽ നിർത്തി ഫൈനൽ വരെ കൊണ്ടുവന്ന്. പിന്നീട് വന്ന 2 സീസണുകളിലും അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശക്തികളായിരുന്ന, അതായത് ഒരു കാവൽ മാലാഖയുടെ 2 ചിറകുകൾ, അഡ്രിയാൻ ലൂണ, നമ്മുടെ അൽവരോ വാസ്കസ്, ജോജോ പെരേര ഡയസ്, ഈ ത്രയത്തിലെ രണ്ടുപേരെയും കളഞ്ഞിട്ടാണ് ലൂണ മാത്രം ഒറ്റയ്ക്കായി പോയത്. എന്നിട്ടും രണ്ടാമത്തെയും മൂന്നാമത്തെയും സീസണുകളിൽ നോക്കുകയാണെങ്കിൽ നോക്കുക, ബെഞ്ച് സ്ട്രെങ്ത് എന്ന് പറയുന്ന സാമാനം ബ്ലാസ്റ്റേഴ്സിനുണ്ടായിരുന്നു. അക്കാദമിയിൽ നിന്ന് പിള്ളേരെ കൊണ്ടുവന്നിട്ടാണ് ഇവാൻ കഴിഞ്ഞ സീസണിൽ പ്ലേ ഓഫിലേക്ക് ടീമിനെ എത്തിച്ചത്. അതും സീസണിന്റെ ഭൂരിഭാഗം സമയവും അഡ്രിയാൻ ലൂണയെ പോലെ ഒരു താരം പരിക്കേറ്റ് പുറത്തു പോയിട്ട്. നിങ്ങൾ ഓർക്കണം, അഡ്രിയാൻ ലൂണ ഇല്ലാതെ ഈ ഒരു ടീം കളിച്ചാൽ എന്താവുമായിരുന്നു അവസ്ഥയെന്ന്. അപ്പം അഡ്രിയാൻ ലൂണ പോലും ഇല്ലാതെ ഒരു ടീമിനെ മാനേജ് ചെയ്ത് പ്ലേ ഓഫിലേക്ക് കൊണ്ടുവന്ന് ഇവാൻ വുക്കോമാനോവിച്ചിനെ ഈഗോ മൂലം ഇവന്മാര് ചവിട്ടി പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ മറ്റേ ഒരു വനിതാ കമ്മീഷന്റെ പെണ്ണുമ്പിള്ള പറഞ്ഞിട്ടുണ്ടല്ലോ എന്താ അനുഭവിച്ചു എന്ന്. അതേ ഇപ്പൊ പറയാനുള്ളൂ. ആശാനില്ലാതെ പാർട്ടി ഇല്ല, ആശാനില്ലാതെ പ്ലേ ഓഫും ഇല്ല. ഇവന്മാരൊക്കെ കിടന്ന് അനുഭവിക്കുന്നതിനകത്ത് യാതൊരു കുറ്റവും ഇല്ല. ഇവാനെ കുറ്റം പറയാനും കുറെ അവന്മാരുണ്ടായിരുന്നു. ഇടയെ ബ്ലാസ്റ്റേഴ്സിനെ ബ്ലാസ്റ്റേഴ്സ് ആക്കിയത് ഇവാൻ തന്നെയാണ്. നമ്മളുടെ എല്ലാം സ്വപ്നങ്ങളെല്ലാം എവിടെയോ കരിഞ്ഞു വീണെടുത്തു നിന്നും വീണ്ടും സ്വപ്നം കാണാൻ, പ്രതീക്ഷകളുടെ ആകാശത്തേക്ക് പറന്നുയരാൻ നമ്മളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് തുന്നി പിടിപ്പിച്ച സേവ്യർ തന്നെയാണ് ഇവാൻ വുക്കോമാനോവിച്ച്. ഇവാൻ വുക്കോമാനോവിച്ച് വരുന്നതിന് മുമ്പൊരു ബ്ലാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. ആ ഒരു ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ച് കൂടുതലൊന്നും ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അങ്ങേര് നമുക്ക് വീണ്ടും ഒരു ഐഡന്റിറ്റി ഉണ്ടാക്കി കഴിഞ്ഞപ്പം കുറെ അവന്മാർക്ക് കുന്തളിപ്പ്, കൂടുതലൊന്നും പറയുന്നില്ല. ആ മനുഷ്യന്റെ കയ്യിൽ നിന്ന് ഫൈൻ അടയ്ക്കാൻ പൈസ വാങ്ങിയ പിഴച്ച മാനേജ്മെന്റ് എന്ന പണക്കുതിയന്മാരുള്ള കാലത്തോളം നമ്മൾ തോറ്റാലും നാണം കെട്ടാലും അതിനൊന്നും ഒരു പ്രശ്നവുമില്ല.
ആ മനുഷ്യന്റെ കണ്ണീരിന് നമ്മളിപ്പോഴും കടപ്പെട്ടിരിക്കുന്നു. We have to pay for our sins. ഞാനെപ്പോഴും പറയുന്നതാണ്, I have to pay for my sins എന്ന്. നമ്മളുടെ പാപങ്ങൾക്ക് നമ്മൾ അനുഭവിക്കണം മക്കളെ.